ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കെതിരെ നടത്തുന്ന വിമർശനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭ. ബിഷപ്പ് ഹൗസിന്റെ മതിലിൽ പാംപ്ലാനിയുടെ ചിത്രം മോശമായി പതിപ്പിച്ചത് അപലപനീയം. ഇപ്പോൾ നടക്കുന്ന സമരപരിപാടികൾ അംഗീകരിക്കാനാവില്ലെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അനിൽ ജോർജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അനിൽ, എന്താണ് വാർത്താക്കുറിപ്പിൽ സഭാ കാര്യാലയം വ്യക്തമാക്കുന്നത്?
സരിക, ഇന്ന് പുലർച്ചെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ ആർച്ച് ബിഷപ്പ് ഹൗസിന് മുമ്പിൽ, അതായത് തലശ്ശേരി അതിരൂപതയ്ക്ക് മുമ്പിൽ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെ ഗുണ്ടാ തലവൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൽ പാംപ്ലാനിയുടെ മുഖം വെട്ടി വെട്ടിട്ട രീതിയിൽ വികൃതമാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബിഷപ്പ് ഹൗസിന്റെ ചുവരുകളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. വലിയ തോതിലുള്ള പ്രതിഷേധം ജോസഫ് പാംപ്ലാനിക്കെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന ആളുകളാണ് ഇത്തരത്തിൽ കടുത്ത പ്രതിഷേധവുമായി ജോസഫ് പാംപ്ലാനിക്കെതിരെ തിരിയുകയും ചെയ്തിരിക്കുന്നത്. കാരണം ജോസഫ് പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറലിന്റെ ചുമതല കൂടി വഹിക്കുന്നുണ്ട്. അതിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൽ വലിയ തോതിൽ വിമത വിഭാഗത്തിന് വേണ്ടി തീരുമാനങ്ങളിൽ വെള്ളം ചേർത്തു എന്ന നിലയിലാണ് വലിയ തോതിൽ പ്രതിഷേധം ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് നേരെ ഉയരുകയും ചെയ്യുന്നത്. ഈ രീതിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ പ്രതിഷേധം ഉയരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം അതിരൂപതയായ തലശ്ശേരി അതിരൂപതയിൽ അദ്ദേഹത്തിന് എതിർപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി ഈ തലശ്ശേരി അതിരൂപതയുടെ ബിഷപ്പ് ഹൗസിന്റെ ചുവരുകളിലും ഇത്തരം പോസ്റ്ററുകൾ വ്യാപകമായ രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതോടുകൂടി വലിയ തോതിൽ Archbishop Joseph Pamplany major arch ബിഷപ്പിനെയും അതുപോലെ പെർമനന്റ് റെസിഡന്റിനെയും വലിയ തോതിൽ തന്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഇന്ന് രാത്രി വൈകി മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയത്തിൽ നിന്നും ഇത്തരമൊരു കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിഷേധത്തെ വാർത്താക്കുറിപ്പ് അപലപിക്കുന്നു. ഒപ്പം ഈ ഇത്തരത്തിൽ സഭയിൽ സമാധാനം ഉള്ള പ്രവർത്തനങ്ങൾക്ക് വിഘാതം സൃഷ്ടിച്ചിരിക്കുന്നത് ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ എന്ന പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ കത്തീഡ്രൽ ബസിലിക്കയിൽ കയറി താമസിക്കുന്ന ആളുകളാണെന്നും അവർ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറണമെന്നും ഈ കുറിപ്പിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജോസഫ് പാംപ്ലാനിക്കെതിരെ തലശ്ശേരി അതിരൂപതയിൽ വലിയ തോതിൽ പ്രതിഷേധം രൂപപ്പെട്ടതോടുകൂടിയാണ് അതിനെ അപലപിച്ചുകൊണ്ട് ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയത്തിൽ നിന്നും വാർത്താക്കുറിപ്പിറങ്ങുകയും ഇത്തരം പ്രവർത്തനത്തെ അനുകൂലിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്.